ഹലോ മക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരെ
എല്ലാവരും അടിക്കുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് വീഡിയോസാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ മക്കളെ. ഹലോ, ഇന്ന് നമ്മളടുത്ത് രണ്ട് കുപ്പിയുണ്ട്. നമ്മൾ ഇതുകൊണ്ട് ഒരു നല്ലൊരു മീനിൻ്റെ കെണി ഉണ്ടാക്കുകയാണ്, ഫിഷ് ട്രാപ്പ്. നമ്മൾ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കിയത് തെറ്റ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതൊരു കുപ്പി എടുക്കുക. ഇതൊന്ന് ഉണ്ടാക്കി ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണിത്. ഇതിൻ്റെ ഇത് ഉണ്ടാക്കി ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം. ഒരു ഓൾറെഡി ഒരു കുപ്പി എടുത്തിട്ട് ഇതിൻ്റെ ഹോൾസിൻ്റെ ഈ ഭാഗം ഈ ഭാഗം ഇങ്ങനെ ഒരു കുപ്പി വേറൊരു കുപ്പിയിൽ വേണം. ആ കുപ്പിൻ്റെ ഈ വായ്ത്തല കട്ട് ചെയ്യുക. എന്നിട്ട് വാഴ്ത്തിട്ടോ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഭാഗത്തൂടെ കട്ട് ചെയ്തിട്ട് ഈ ഷേപ്പ് ഈ ഷേപ്പ് കിട്ടും. ഈ ഷേപ്പ് കിട്ടുന്ന ഭാഗത്ത് നമ്മളെ ഈ മൂടിൻ്റെ ഈ ഭാഗത്ത് കട്ട് ചെയ്യുക. മീൻ കയറുന്ന കോലത്തിലുള്ള മീനിൻ്റെ ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു കട്ട് ചെയ്ത് ചെയ്യുക. പിന്നെ ഇതിന് കണക്കാക്കിയാണ്ട് വേണം ഈ കുപ്പിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് കറക്റ്റാക്കി വെച്ചാണ്ട് ഒരു മാർക്കറായിട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തുകൊണ്ട് അതിന് കറക്റ്റ് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ കുറേ നേരമാണ്, അതായത് ഉരുക്കി ഉണ്ടാക്കിയാണ്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കട്ട് ചെയ്ത് ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഈ കുപ്പി ഈ കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ ഇത് കറക്റ്റാണ് നോക്കിയിട്ട് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കട്ട് ചെയ്യുക. അപ്പോൾ അത് വെച്ച് കറക്റ്റാണ്. ഇനി നമുക്ക് ഇത് പിന്നെ ഇത് ഇവിടെ ഇതിങ്ങനെ ഉള്ളിലേക്ക് ഒന്നെങ്കിൽ ചിലപ്പോൾ ഉള്ളിലേക്ക് പോകും, അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് പോകും. അത് ഉള്ളിലേക്ക് പോകാതെ നമ്മൾ ഇതിങ്ങനെ കറക്റ്റ് ചെയ്താണ്ട് ഇതുമ്മേലെ ഇവിടെ ഹോൾസ് എത്തുക. പിന്നെ നേരെ ഇങ്ങോട്ട് ഇങ്ങനെ കാണിക്കേ, പൊന്തി നീച്ച് നീച്ചിക്ക് ഇതിൻ്റെ ഇവിടെ ഹോൾസ് എത്തുക, ഇവിടെ ഹോൾസ് എത്തുക. ഇത് കറക്റ്റ് എല്ലായിടത്തും ഹോൾസ് എത്തിയേക്കുക. എന്നിട്ട് ഇത് ഇവിടെ വെച്ചാണ്ട് നമ്മൾ ഇറമ്പെടുക്കുക. ഇറമ്പെടുത്താണ്ട് നമ്മൾ ഇവരുടെ ഹോൾസിൻ്റെ നേരെ ഹോൾസിൻ്റെ നേരെ ഉള്ളത് തുന്നി വെച്ച് കൊടുക്കുക. കെട്ടി വെക്കുക. കെട്ടി വെക്കുമ്പോൾ നല്ല സെറ്റിൽ നിൽക്കും. എന്നുവെച്ചാ പിന്നെ ഇതിന് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും വെള്ളത്തിൽ ഇടുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ഓട്ട ഓട്ട ഒരേ ഓട്ടം എത്തിച്ചു നമ്മളിതിന് ഇതിന് വെള്ളം ഒഴിഞ്ഞ് പോകാനുള്ള. അല്ല ഇത് പൊന്തിക്കണിടയിൽ ഭയങ്കര വെയിറ്റ് ആയിക്കാണ്ട് കുപ്പി ചിലപ്പോൾ മൂടി പോരാനും പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഓട്ടം എത്തിയാണ്ട് നമ്മൾ ഇതിനൊരു പുടുത്തിടണം. അപ്പോൾ പുടുത്തിടാനും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു ക്യാരറ്റ് ഈ രണ്ട് ഹോൾസ് കൂടെ അതാണ് രണ്ട് ഹോൾസ് രണ്ട് ഹോൾസ് കൂടെ ഇതിലൂടെ കോർത്തിടും. കോർത്തിട്ടിട്ട് അതിന്മേലാണ് നമ്മൾ ഈ കയറ് വെച്ചാണ്ട് വെക്കാൻ പാടുള്ളത്. നമുക്ക് എവിടെയെങ്കിലും കെട്ടിയിടാൻ കെട്ടിയിടാനുള്ള വെള്ളത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം കെട്ടിയിടാനുള്ളതാണ്.
മതി. ഹലോ, അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്, നമ്മളിങ്ങനെ ലോക്ക് ഇട്ടാണ്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നിന്നാൽ ഇതൊരു മൂടി വെച്ചാൽ കറക്റ്റ് കുറച്ചെടുത്ത് ഇത് കാണി. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നേരെ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ പോയി നിൽക്കുള്ളൂ. മറ്റേത് നമ്മൾ ഇവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വന്ന് പോയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹോൾസ് ഇതിൻ്റെ അടിയിലായി വിടും. ഇതിങ്ങനെ തന്നെ ഇവിടെ തന്നെ കെട്ടണം. ഇവിടെ കെട്ടുമ്പോഴാണ് നമ്മൾ കറക്റ്റ് ഈ കയറും കൂടിയാണ് കെട്ടുമ്പോൾ ഈ കയറും കൂടി കറക്റ്റ് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ കെട്ടി നമ്മൾ
എന്താ
കയറ് കറക്റ്റ് കെട്ടിയാണ്ട് ഇതിങ്ങനെ ഇറക്കുമ്പോൾ ഇതേമാതിരി തന്നെ വന്ന് പോകുള്ളൂ.
ഒരു നായ ബാക്കിക്ക് പോ നായ ബാക്കിന് പോ ബാക്കിക്ക്
ഓക്കെ, നമ്മളിനി ഇതിൻ്റെ ഏര എന്താണ് എന്നുള്ളത് അതിൻ്റെ വീഡിയോ ചെയ്യാം. ഓക്കെ, ഓക്കെ. പിന്നെ നമ്മളിതിൻ്റെ തീറ്റ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് പിണ്ണാക്കാണ്. പിണ്ണാക്ക് നല്ല പിണ്ണാക്ക് നല്ല വേവിച്ചാണ്ട് നമ്മൾ ചൂടാക്കിയാണ്ട് നല്ല വറുത്ത പിണ്ണാക്കാണ്. അതിനുള്ള സ്മെല്ലിനാണ്. പിന്നെ നമ്മളെ മൈദ രണ്ടും കൂടി മിക്സ് ആക്കിയാണ്ട് നമുക്ക് രണ്ടും കൂടി നല്ല മിക്സ് ആക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മളെ ചെള്ളി ചെള്ളി കൊഞ്ച് കൊഞ്ചിനറിയാം, കൊഞ്ച് ചെള്ളി ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് പത്തായത്തൊന്നും കൊണ്ട് പാഞ്ഞു തരും. അതാണ് ഇതിൻ്റെ പവർ.
ഞാനുടെ നാനേ ഞാനുടെ
പിന്നെ ഇതിലേക്ക് ഒന്നുകൂടി ഇടാണ്ട് ഒരു ഉലുവ ഉലുവ വറുത്തിയാണ്ട് നമ്മളിടാം. അപ്പോൾ ഇതൊക്കെ തിന്നാണ്ട് നമുക്ക് തിന്നാൽ മതി ചോദിച്ചു. അതാണ് ഇതിൻ്റെ പവർ. അപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്താണ്ട് നല്ല നല്ലൊരു ഇതാണ്. ഇത് അതേ ഈ പരുവാക്കി വെക്കണം നമ്മൾ. ഇതിങ്ങനെ നല്ല റൗണ്ട് ഇതിലിങ്ങനെ വെക്കാണ്ട് അതിനത് വല്ലാതെ എന്താ കൊത്തി പറിച്ചാലും വല്ലാതെ പോരൂല. ഇത് സെറ്റിൽ ഇട്ട് നോക്കാം നമുക്ക്. ഓക്കെ, പോവാ.
ആ
ഓക്കെ, ഇത് വെക്കാം. രണ്ട് കുപ്പിയുണ്ടേ. ഇങ്ങനെ സെറ്റാക്കിയാണ്ട് ഇത് ഇട്ടൊന്ന് കല്ലെടുക്കണ്ടേ, കല്ല് താന്നെടുക്കണ്ടേ, കല്ലെടുക്കാൻ മറന്നു. പാടത്തിന് കല്ലോടി ഉണ്ടാവും. പിന്നെ ഇതിലും വെക്കുക. നല്ല സെറ്റാക്കണം ഇവിടെ. അല്ല, നമ്മൾ ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇത് ഇത് വറ്റിട്ടാണ്ട് പറ്റൂടെ
മറ്റൊടക്കൊറിയോ
ആ ബെസ്റ്റ് വറ്റെടുത്തിട്ട് നമുക്ക് എല്ലാം കൂടി സെറ്റാക്കി വെക്കാം. എല്ലാം ഇട്ട് വെക്കട്ടെ നമുക്ക്.
അടക്ക് വെള്ളാട്ടാ പറ്റിയ
നാട് കയറി
ഇതൊക്കെ നല്ല വെള്ളം ആയണ്ടല്ലതേ.
ഇങ്ങനെ ഞാൻ താന്നോളൂ. കല്ലില്ലാത്തോണ്ട് താനെ കുറച്ച് താമസം. അവർക്ക് നിക്കടി
അവിടെ ഉണ്ട് ട്ടാ ഞാനീ അവിടെ ഉണ്ട്. താഴ്ച.
താന്നോളൂ.
അത് താന്ന് പോവുണ്ടേ. കയറുണ്ട്, താന്ന് പോകാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കല്ലും മീനും ഒക്കെ ഉണ്ട്. അത് താന്ന്
കാണില്ല.
ഏ ആ താന്ന് പോണി ചേട്ടാ. അപ്പൊ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ അപ്പൊ താവുണ്ട്. പിടിച്ചപ്പോഴാ താവുണ്ട്. പിടിച്ചപ്പോ താന്ന് പോയി. ആ പിടിച്ചപ്പോ താന്ന് പോയി. എടുക്കട്ടെ?
ഇതാ.
ആ ചാടുവാ.
അവിടെ ഒന്നുമില്ല.
ആ കടിച്ചു അപ്പച്ചിയാ.
കടുങ്ങാലി വരില്ല. ഒന്ന്.
ഇങ്ങോട്ട്. ആ രസട്ടാ. അടുത്തോട്ടെ.
അടുത്തതാ.
ആ
നല്ല നെടുങ്കൂറ്റം മീനാളാണ്.
ഒന്നും കൂടി ഇട്ട് നോക്കിയാലോ?
അടുത്ത കടുങ്ങാലി വരല് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഉം.
അതില് സാരി കളിച്ചിട്ടുണ്ട്.
അടുത്തത്
ഓ ചാടിപ്പോയി.
ഇത് ഞാൻ.